അനുദിന വിശുദ്ധർ ഓഗസ്റ്റ് ആറ് യേശുവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ തിരുനാൾ പാശ്ചാത്യ ലോകത്ത് പ്രചാരത്തിലാകുന്നത് ബൽഗ്രേഡിൽ വെച്ച് ഇസ്ലാമിനെതിരായി നേടിയ യുദ്ധവിജയത്തിൻ്റെ ഓർമ്മ പുതുക്കൽ എന്ന നിലയിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴിൽ റോമൻ ദിനസൂചികയിൽ ഈ തിരുനാൾ ചേർക്കപ്പെട്ടു ഇതിനു മുമ്പ് സ്രീയ സ്രിയൻ ബൈസൻറ്റൈൻ കോപ്റ്റിക് എന്നീ ആരാധനാക്രമങ്ങളിൽ മാത്രമായിരുന്നു കർത്താവിൻ്റെ രൂപ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കപ്പെട്ടിരുന്നത് കർത്താവിൻ്റെ രൂപാന്തരീകരണം ദൈവമെന്ന നിലയിലുള്ള നമ്മുടെ കർത്താവിൻ്റെ മഹത്വത്തെയും അവൻ്റെ സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടലിനെയുമാണ് വെളിപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ തിരുമുഖം നമുക്ക് ദർശിക്കുവാൻ കഴിയുന്ന സ്വർഗത്തിൻ്റെ മഹത്വത്തെ ഈ തിരുനാൾ എടുത്തു കാണിക്കുന്നു ദൈവത്തിൻ്റെ അവർണനീയമായ കരുണയാൽ അനശ്വര ജീവിതമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ നമ്മളും ഉൾപ്പെടുന്നു ഗാഗുൽതായിലെ തൻ്റെ സഹനങ്ങൾക്ക് ഏതാണ്ട് ഒരു വർഷം മുൻപ് യേശു ഗലീലിയിലായിരിക്കുമ്പോൾ ഒരിക്കൽ വിശുദ്ധ പത്രോസിനെയും ശബദയുടെ മക്കളായ വിശുദ്ധ യാക്കോബിനെയും വിശുദ്ധ യോഹന്നാനേയും കൂടെ കൂട്ടിക്കൊണ്ട് മലമുകളിലേക്ക് പോയി ഐതിഹ്യമനുസരിച്ച് വളരെ മനോഹരവും മരങ്ങൾ കൊണ്ട് പച്ചപ്പ് നിറഞ്ഞിരുന്നതുമായ താപോർ മലയിലായിരുന്നു അത് ഗലീലി സമതലത്തിന് നടുക്ക് ഏറെ മനോഹരമായ ഒന്നായിരുന്നു താപോർ മല ഇവിടെ വെച്ചാണ് മനുഷ്യനായ ദൈവം തൻ്റെ പൂർണ്ണ മഹത്വത്തോടു കൂടി പ്രത്യക്ഷപ്പെട്ടത് യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദിവ്യപ്രകാശം യേശുവിൻ്റെ ശരീരത്തെ മുഴുവൻ വലയം ചെയ്തു യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുകയും അവൻ്റെ വസ്ത്രങ്ങൾ മഞ്ഞുപോലെ വെളുത്തു കാണപ്പെടുകയും ചെയ്തു ആ അവസരത്തിൽ മോശയും ഏലിയ പ്രവാചകനും യേശുവിൻ്റെ വശങ്ങളിൽ നിൽക്കുന്നതായി ആ മൂന്ന് അപ്പസ്വലന്മാർക്കും ദർശിക്കുവാൻ കഴിഞ്ഞു ജെറുസലേമിൽ സഹനങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് മോശയും ഏലിയായും യേശുവിനോട് വിവരിക്കുന്നതായും അപ്പസ്തോലന്മാർ കേട്ടു ഈ അതിശ അതിശയകരമായ ദർശനം കണ്ട അപ്പസ്തോലന്മാർ വിവരിക്കാനാവാത്ത വിധം സന്തോഷവാന്മാരായി കർത്താവെ നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങൾ പണിയാം ഒന്ന് ദൈവത്തിനും ഒരെണ്ണം മോശയ്ക്കും മറ്റേത് എലിയായിക്കും എന്ന് പത്രോസ് വിളിച്ചു പറഞ്ഞു പത്രോസ് പ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കുക പെട്ടെന്ന് വെളുത്ത് തിളക്കമുള്ള ഒരു മേഘം സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ഇപ്രകാരം ഒരു സ്വരം തങ്ങളോട് പറയുന്നതായും അവർ കേട്ടു ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു ഇവൻ പറയുന്നത് കേൾക്കുക ഈ സ്വരം കേട്ടപ്പോൾ പെട്ടെന്നൊരു ഭയം അപ്പസ്തോലന്മാരെ പിടികൂടി അവർ നിലത്തു വീണു എന്നാൽ യേശു അവരുടെ അടുത്തു ചെന്ന് അവരെ സ്പർശിച്ചുകൊണ്ട് എഴുന്നേൽക്കുവാൻ പറഞ്ഞു അവർ ഉടനടി തന്നെ എഴുന്നേറ്റു അപ്പോൾ സാധാരണ കാണുന്ന യേശുവിനെയാണ് അവർക്ക് ദർശിക്കുവാൻ കഴിഞ്ഞത് ഈ ദർശനം സംഭവിച്ചത് രാത്രിയിലായിരുന്നു അടുത്ത ദിവസം അതിരാവിലെ അവർ മലയിറങ്ങി താൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നതുവരെ ഇക്കാര്യം ആരോടും പറയരുതെന്ന് യേശു അവർ വിലക്കി ഈ രൂപാന്തരീകരണത്തിലൂടെ പുനരുദ്ധാന ഞായറാഴ്ചക്ക് ശേഷം താൻ സ്ഥിരമായി ആയിരിക്കുവാൻ പോകുന്ന മഹത്വമാർന്ന അവസ്ഥയിലേക്ക് യേശു അല്പസമയത്തേക്ക് പോവുകയായിരുന്നു യേശുവിൻ്റെ ആന്തരിക ദിവ്യത്വത്തിൻ്റെ ശോഭയും യേശുവിൻ്റെ ആത്മാവിൻ്റെ ധന്യതയും അവൻ്റെ ശരീരത്തിലൂടെ കവിഞ്ഞൊഴുകുകയും അത് അവൻ്റെ വസ്ത്രങ്ങളെ മഞ്ഞിന് സമം തൂവെള്ള നിറത്തിൽ തിളക്കമാർ മാറുന്നതാക്കുകയും ചെയ്തു തൻ്റെ സഹനങ്ങളെയും മരണങ്ങളെയും കുറിച്ച് പ്രവചിച്ചപ്പോൾ അസ്വസ്ഥരായ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുക എന്നതായിരുന്നു അവിടുത്തെ രൂപാന്തരീകരണത്തിൻ്റെ ലക്ഷ്യം യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിന് കുരിശ് മഹത്വം എന്നീ രണ്ടു വശങ്ങളുണ്ടെന്ന വസ്തുത അപ്പസ്തോലന്മാർ മനസ്സിലാക്കുകയായിരുന്നു യേശുവിനോടൊപ്പം സഹനങ്ങൾ അനുഭവിച്ചാൽ മാത്രമേ മറ്റ് നമുക്കെല്ലാവർക്കും അവനോടൊപ്പം മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അവിടുത്തെ രൂപാന്തരീകരണ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു